എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു കറിയുടെ റെസിപ്പി നോക്കാം. ഒരു പിടി ഉള്ളി ഉണ്ടെങ്കിൽ നമുക്കൊരു പറ ചോറുണ്ണാൻ പറ്റും കേട്ടോ. ഈ രീതിയിൽ കറി വെച്ചാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അതുപോലെ തന്നെ നമുക്ക് ഈ കറി ഒരാഴ്ച വരെ കേടുകൂടാതെ സൂക്ഷിച്ച് വെക്കാനും പറ്റും. ഈ കറി ഉണ്ടെങ്കിൽ നമുക്ക് ഇറച്ചിയോ മീനോ ഒന്നും വേണ്ട കേട്ടോ, അത്രയ്ക്ക് ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് അറിയിക്കണേ. ഇനി ഞാൻ ഈ കറി എങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് നമുക്കൊന്ന് നോക്കാം. കറി ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഇരുന്നൂറ് ഗ്രാം ചെറിയുള്ളി തൊലിയെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പത്തല്ലി വെളുത്തുള്ളി നീളത്തിലരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ചെറിയൊരു കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ആറ് പച്ചമുളകും വട്ടത്തിലരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനെടുത്തത് വാളം പുളിയാണ്. അതൊരു ചെറുനാരങ്ങ വലുപ്പത്തിൽ കഴുകി കുതിരാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി കറി തയ്യാറാക്കാനുള്ള മൺചട്ടി നമുക്ക് അടുപ്പത്തേക്കൊന്ന് വെച്ച് കൊടുക്കാം. അത് ചൂടാകുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ കുറച്ച് കൂടുതൽ ഒഴിച്ച് കൊടുക്കണം. മൂന്ന് ടേബിൾ സ്പൂൺ ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ വെളിച്ചെണ്ണ ചൂടായപ്പോൾ അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനൊരു ടീസ്പൂൺ ഉലുവ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഉലുവയും കടുകും ഒക്കെ ഒന്ന് പൊട്ടി വരുമ്പോൾ നമുക്കതിലേക്ക് നാല് വറ്റൽമുളക് കൂടി മുറിച്ചിട്ട് കൊടുക്കണം. എന്നിട്ട് ഈ വറ്റൽമുളകൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് നേരത്തെ മുറിച്ച് വെച്ച വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എല്ലാം ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ മുറിച്ചിടട്ടോ. ഞാനിവിടെ നീളത്തിൽ കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ മുറിച്ചിട്ടത്. ഇനി നമുക്കിതിൻ്റെ പച്ചച്ചുവ മാറുന്നവരെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഈ വെളിച്ചെണ്ണയിലിട്ട് ഈ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ പച്ചച്ചുവ മാറുന്നവരെ മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഞാനതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ പച്ചച്ചുവയൊക്കെ നന്നായി മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ച ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ച് ചെറിയുള്ളിയൊക്കെ എടുത്താൽ മതി കേട്ടോ. ഞാനിവിടെ ഇപ്പോൾ രണ്ട് ദിവസത്തേക്ക് എടുക്കാമെന്നുള്ള രീതിക്കാണ് ഇരുന്നൂറ് ഗ്രാം ചെറിയുള്ളി എടുത്തത്. ഇനി നമുക്കിത് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കണം. ഈ ചെറിയുള്ളിയൊക്കെ ഒന്ന് ഈ എണ്ണയിൽ നല്ലോണം ഒന്ന് വഴന്ന് വരണം. ഇതൊന്ന് പെട്ടെന്ന് വാടിക്കിട്ടാനായിട്ട് ഞാനൊന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നു കേട്ടോ. ഇപ്പം നമ്മുടെ ചെറിയുള്ളിയൊക്കെ കുറച്ച് നിറമെല്ലാം മാറി വന്നത് കണ്ടില്ലേ, കുറച്ച് വാടിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഞാനതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഞാനതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിങ്ങനെ ഉപ്പ് നേരത്തെ ചേർത്ത് കൊടുത്താൽ ഈ ഉള്ളി പെട്ടെന്ന് അങ്ങ് വാടി കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഉപ്പ് ഇട്ട ശേഷം ഞാനിത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് വീണ്ടും ഇതൊന്ന് അടച്ച് വെച്ചെടുക്കാം.
ഇപ്പം നമ്മുടെ ഉള്ളിയൊക്കെ കണ്ടില്ലേ, നല്ലോണം വാടി വന്നിട്ടുണ്ട്. ഞാനിതൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. നമുക്ക് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. മൺചട്ടിയാകുമ്പോൾ അടിയിലെല്ലാം പിടിച്ച് പോകും കേട്ടോ. അതുകൊണ്ട് ആണ് ഞാൻ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തത്. ഇനി നമുക്കിതിലേക്ക് പുളി പിഴിഞ്ഞ് വെച്ചത് കൂടി ചേർത്ത് കൊടുക്കണം. ഈ കറിക്ക് പുളി കുറച്ച് കൂടുതൽ വേണം. നിങ്ങൾക്ക് ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ച് പുളിയെടുത്ത് പിഴിഞ്ഞ് വെച്ചാൽ മതി. ഞാനിവിടെ പിഴിഞ്ഞ് വെച്ച പുളിവെള്ളമെല്ലാം ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൽ കിടന്ന് വേണം ഈ ഉള്ളി ഒന്ന് വെന്ത് കുറുകി കിട്ടാനായിട്ട്. അപ്പോഴാണ് ഈ കറിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകുക. നമ്മൾ ഉള്ളിയെല്ലാം കടിച്ച് കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഈ ഇതിൽ വേവിക്കുമ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ പാകത്തിനൊക്കെ വെള്ളമെല്ലാം വറ്റി ഇതിപ്പോൾ കുറുകി വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളകും ഒരു ടീസ്പൂൺ സാധാരണ മുളക് പൊടിയും ചേർത്ത് കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുത്ത ശേഷം ഞാനിതൊന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇതെല്ലാം നല്ലോണം മൂത്ത് വരുമ്പോൾ ഞാനിതിലേക്ക് മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ചേർത്ത് കൊടുത്ത ശേഷം നമുക്കിത് നല്ലോണം ഒന്ന് കൂടി വഴറ്റി കൊടുക്കാം. ഈ എണ്ണയിലും അതുപോലെ തന്നെ ഈ പുളിയിലൊക്കെ കിടന്ന് ഈ മസാലയൊക്കെ നല്ലോണം ഒന്ന് വഴന്ന് വരണം. നല്ലൊരു മണമായിരിക്കും കേട്ടോ ഈ സമയത്ത്. ഇപ്പം ഞാനിവിടെ പാകത്തിന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ മസാലയൊക്കെ മൂത്ത് വരുമ്പോൾ അതിലേക്ക് പച്ചവെള്ളം ചേർക്കുന്നതിനെക്കാട്ടും നമുക്ക് നന്നാവുക ചൂടുവെള്ളം ചേർത്ത് കൊടുത്താലാണ്. വെള്ളം ആവശ്യത്തിന് ചേർത്ത് കൊടുത്ത ശേഷം ഞാനിത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ സമയം ഉപ്പോ എരിവോ എന്തെങ്കിലും വേണമെങ്കിൽ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ നോക്കിയപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്, അതുകൂടി ഞാനൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ശർക്കരയാണ്. ഞാനിവിടെ ഉരുക്കി വെച്ച ശർക്കര ഉണ്ടായിരുന്നു, അതുകൊണ്ട് അത് രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് പിന്നെ ചേർത്ത് കൊടുക്കുന്നത് കായപ്പൊടിയാണ്. കുറച്ച് കായപ്പൊടി കൂടി ചേർത്ത് കൊടുത്ത് നല്ലോണം ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇത് നല്ലോണം ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുത്ത ശേഷം അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. ഈ ഇതിൻ്റെ അകത്തേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്ത ശേഷമാണിത് അടച്ച് വെച്ച് കൊടുക്കുന്നത്. അങ്ങനെ അടച്ച് വെച്ച് ഈ എല്ലാം കൂടി നല്ലോണം ഒന്നും കൂടി വെന്ത് എണ്ണയൊക്കെ തെളിയുന്നവരെ നമുക്കിതൊന്നു കൂടി വേവിച്ച് വറ്റിച്ചെടുക്കാം. കണ്ടില്ലേ, ഇപ്പോൾ പാകത്തിന് റെഡിയായി വന്നിട്ടുണ്ട്. ഞാനിവിടെ ഗ്യാസ് ഓഫാക്കിയിട്ടുണ്ട്. നമ്മുടെ കറിയൊക്കെ ചൂടെല്ലാം ആറി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ അത് ചോറിൻ്റെ കൂടെ കഴിക്കാനൊക്കെ. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണേ. എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് അറിയിക്കണം. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണം. നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണാം.